അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇസ്ലാമിലെ അഭിവാദ്യം മഹാനായ തഴവ ഉസ്താദിന്റെ വരികളിൽ. കണ്ടാൽ സലാം കൊണ്ടാണ് മിണ്ടൽ വേണ്ടത് എന്നുള്ളതാ നബി തങ്ങളിൽ നിന്നുള്ളത്. മിണ്ടിക്കഴിഞ്ഞു സലാം പറഞ്ഞാൽ പിന്നത് അസ്ഥാനത്താണെന്നാണ് തുഹഫയിലുള്ളത്. ഇത് മറതി ജഹിലുവയിൽ ഭവിച്ചാൽ പിന്നെ സ്വീകാര്യമായത് പരിഗണിക്കുക തന്നെ എന്നും ബുജൈരിമി വ്യക്തമായി പറയുന്നതാ. ഇരുന്നൂറ്റി അറുപത്തൊന്ന് നാലിൽ വന്നതാം. അള്ളാഹു തന്നെ സലാം പറഞ്ഞിട്ടുള്ളതാ, അത് മുഅ്മിനീങ്ങളിൽ മാത്രമായി കാണുന്നതാം. ഖുർആൻ ശരീഫ് ഇത് വ്യക്തമായി പറയുന്നതാ, പന്ത്രണ്ടു സ്ഥലമിൽ തന്നിതും വിവരിച്ചതാം. അബുൽ ബശർ ആദം മുതൽ നടപ്പുള്ളതാ എന്നും ഹദീസിൽ വ്യക്തമായി കാണുന്നതാം. സ്നേഹം പരസ്പരമിൽ വളർത്താൻ നല്ലതാ, അതു കാരണം ഈമാൻ ശരിക്കുറയ്ക്കുന്നതാം. സ്നേഹം പരസ്പരമിൽ വളർത്താൻ നല്ലതാ, അതു കാരണം ഈമാൻ ശരിക്കുറയ്ക്കുന്നതാം. ഈമാനുറച്ചവരെ കടക്കും സ്വർഗമിൽ. ഇതുപോലെ തന്നെ ഹദീസ് കാണാം മുസ്ലിമിൽ. ഇരുവീട്ടിലും ലഭിക്കട്ടെ എല്ലാ രക്ഷയും എന്നുള്ളതാ തസ്ലീമു കൊണ്ട് വിവശയും. അതുമാത്രമല്ലത് പൂർണ്ണമായൊരു രീതിയിൽ മുറിയാതെ ശാശ്വതമായി വരട്ടിരു ലോകമിൽ. ഇവയൊക്കെയും തസ്ലീമതിൽ നിക്ഷിപ്തമാ, അവഗാഢമായി ചിന്തിച്ചവർക്കിത് വ്യക്തമാം.
അള്ളാഹു എന്നും എപ്പോഴും പരിപൂർണന, അവസാനവും അവനാണ് ശിഷ്ടം ലാഫന. ഇതുപോലെ വന്നസുമാസിപത്തിലുമുള്ളതാ അസ്മാക്കളിൽ നീ അസ്സലാം ഉൾപ്പെട്ടതാം. ബഹുവചനമായി തന്നെപ്പോഴും ചൊല്ലേണ്ടതാ, കാഴ്ചയ്ക്കൊരാൾ തന്നെന്നു കണ്ടാലും ഇതാ. ഇരുഭാഗമിൽ അംലാക്കുകൾ രണ്ടുള്ളതാ, അത് പരിഗണിച്ച് നീ എപ്പോഴും ചൊല്ലേണ്ടതാ. അവരും സലാം കേട്ടുത്തരം നൽകുന്നതാ, അവരിവരെയും കരുതണം എന്നുള്ളതാ. അംലാക്കുകൾ മടക്കുന്നതിൽ ഫലമുള്ളതാ, റബ്ബിന്റെ ശിക്ഷയകന്ന് രക്ഷയുമുള്ളതാ. സുഹൃത്തുക്കളെ ഓർക്കേണ്ടതാണിത് രക്തമാ, തസ്ലീം സമയം കരുതിയാലത് ലഭ്യമാ. റൂഹുൽ ബയാൻ നോക്കുന്നു നാനൂറ്റെഴുപതിൽ, അതുപോലെ റാസിനി നോക്ക് പത്താം ഭാഗമിൽ. ഞെരുക്കം വരാതെ നീ കാക്ക് റബ്ബേ ഞങ്ങളിൽ, തമ്മിൽ സലാം വിതറുന്ന കാലത്തൊക്കെയും. തസ്ലീം സമയം ഹസ്തദാനം നല്ലതാ, അത് മുസ്തഫ നബിക്കുള്ള പതിവിൽപ്പെട്ടതാം. ഇത് റാസി പത്തിൽ നോക്കിയാൽ കാണുന്നതാ, ഇരുന്നൂറ്റി പതിമൂന്നിൽ പറഞ്ഞിരിക്കുന്നതാം. വൈരാഗ്യമുള്ളത് നീങ്ങുവാനും നല്ലതാ എന്നും ഹദീസ് മുവത്തയിൽ കാണുന്നതാ. അതിനോട് അതിനോട് കൂടി മുഖപ്രസന്നത കാട്ടലും സുന്നത്ത് തന്നിത് നോക്കാം അത് കാറിലും ഇത്. അതിനോട് കൂടി മുഖപ്രസന്നത കാട്ടലും സുന്നത്ത് തന്നിത് നോക്ക് നീ അത് കാറിലും. നീ ഹസ്തദാനം ചെയ്ത ശേഷം സുന്ന നിനക്കുള്ള കൈ നീ തന്നെ മുത്തൽ എന്നാ ഇബ്നുൽ ഹജർ പറയുന്നതായി കാണുന്നിത് അൻപത്തി ഒന്നാം പേജ് ബിഗിയയിലുണ്ടിത്. സലാമത്തെപ്പോഴും ലഭിക്കൽ ഭാഗ്യമാ, ഒരു മൂന്ന് സമയത്തേറ്റവും ആവശ്യമാ.
ജനിക്കുന്ന സമയം മരണസമയം പിന്നെ ഹയ്യായ രീതിയിൽ യാത്ര സമയം തന്നെ. ഇതുപോലെ മറിയമിലുണ്ട് യഹിയാ നബിയിലും, അതുപോലെ പറയുന്നുണ്ട് ഈസാ നബിയിലും. സലാം പറഞ്ഞെന്നാണ് കണ്ടത് സ്വപ്നമിൽ, എന്നാൽ മുസല്ലിമിൽ നിന്ന് ഖൈറ ഖൈറ മുസല്ലമിൽ. സലാം പറഞ്ഞെന്നാണ് കണ്ടത് സ്വപ്നമിൽ, എന്നാൽ മുസല്ലിമിൽ നിന്ന് ഖൈറ മുസല്ലമിൽ. വൈരാഗ്യമുള്ളവർ തമ്മിലാണിത് കണ്ടത്, വിജയം മുസല്ലിമിനായി വരും എന്നാണത്. ഇതുപോലെ തഅ്തീറുല്ലനാമിൽ വന്നതാ, സീനിന്റെ ബാബിൽ നോക്കിയാൽ കാണുന്നതാ. നീ അറബിയിൽ അതി നിപുണനായാൽ തന്നെയും അനറബിയിൽ പറയാം സലാം നീ പിന്നെയും. കേൾക്കുന്നവർക്കിത് തിരിയണം എന്നുള്ളതാ. ഇരുന്നൂറ്റി നാല് ഇരുന്നൂറ്റി നാൽപ്പത്താറ് ബിഗികയിലുള്ളതാ. കേൾക്കുന്നവർക്കിത് തിരിയണം എന്നുള്ളതാ. ഇരുന്നൂറ്റി നാൽപ്പത്താറ് ബിഗികയിലുള്ളതാ. മൊഴിയാതെ ആംഗ്യം കൊണ്ടു മാത്രം നീ സലാം കൊടുക്കൽ ഹറ കൊടുക്കൽ കറാഹത്താണ് ക്യാൻസൽ ആ സലാം. മൊഴിയാതെ ആംഗ്യം കൊണ്ടു മാത്രം നീ സലാം കൊടുക്കൽ കറാഹത്താണ് ക്യാൻസൽ ആ സലാം. കൈകൊണ്ടരാംഗ്യം കാട്ടിമൊഴിയൽ നല്ലതാ, അൽബറക്കത്തിൽ ഇത് വ്യക്തമായി പറയുന്നതാ. തിരുമുസ്തഫ അത് ചെയ്തതായി കാണുന്നതാ, ഇത് നീ അബൂദാബൂന്ന് നോക്കതിലുള്ളതാ. പൊട്ടന്ന് പൊട്ടന്ന് സലാം പറയുന്നു എന്നാൽ വേണ്ടതാ, കൈകൊണ്ട രാങ്യം കാട്ടി ഉച്ചരിക്കേണ്ടതാ. അവനുത്തരം കൊടുക്കേണ്ടതും ഇതുപോല എന്നും ഇമാമുതവല്ലിയും ഖദ് ഖാലാം. തുടക്കം പരസ്പരമൊത്തുചേർന്നൊരു സമയമിൽ, എന്നാൽ തുടക്കം രണ്ടു പേരും വന്നതിൽ അപ്പോൾ പരസ്പരമിൽ ജവാബും വേണ്ടതാ എന്നുള്ളതും അത് കാറതിൽ കാണുന്നതാ. തുടങ്ങുന്നതൊന്നിനി പിന്നിലായി വന്നാലേ അവരിന് സാനിയോ ജവാബ് തന്നെന്നാലേ. മറവിൻ്റെ പിന്നിൽ നിന്നു നിന്നെ വിളിച്ചൊരാൾ നിനക്കസ്സലാമു അലൈക്കുമെന്ന് പറഞ്ഞയാൾ എന്നാൽ മടക്കൽ വാജിബാണെന്നുള്ളതാ അബൂ സഈദ് അവർ വ്യക്തമായി പറയുന്നതാ. തസ്ലീമു വീണ്ടും തസ്ലീമു വീ തസ്ലീമു വീണ്ടും വീണ്ടുമാകൽ സുന്ന, പറഞ്ഞാൽ അവൻ പിന്നൊന്ന് പറയണമെന്നാ. തസ്ലീമു വീണ്ടും വീണ്ടുമാകൽ സുന്ന, പറഞ്ഞാൽ അവൻ പിന്നൊന്നു മറയണമെന്നാ. തൂണിൻ്റെ മറവിൽ പോയി വന്നാലും മതി, ഉറക്കം കഴി ഉറക്കം കഴിഞ്ഞെഴുന്നേറ്റവർക്കും അത് മതി. ആദ്യം പറഞ്ഞത് വ്യക്തമാണത് കാറിലെ, പിന്നീട് വന്നത് കാണുമൽ ബറക്കത്തിലെ. വിജനസ്ഥലത്തു നീ എത്തിയാലും വേണ്ടതാ, പറയേണ്ട രീതി പഠിച്ചു നീ പറയേണ്ടതാ. ഇതിൻ്റെ ബാക്കി ഭാഗം പിന്നൊരവസരത്തിൽ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്കും ചെയ്യുക. എന്നാൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിപ്പെടാൻ അത് കാരണമാകും. അറിവ് പകരുകൽ ഏറ്റവും ഹൈറുള്ള കാര്യമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.